അപ്പോൾ വേനൽക്കാലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗാർഡനിലുള്ള റോസുകൾ വളരെ മനോഹരമായിട്ട് തന്നെ നിൽക്കും. ഫസ്റ്റ് തന്നെ നല്ല പൊരി വെയിലത്തിരിക്കുന്ന പ്ലാന്റ്സ് മാറ്റിയിട്ട് കുറച്ച് ഷെയ്ഡ് കിട്ടുന്ന സ്ഥലത്തോട്ട് വെക്കുക. അതുപോലെ നന്നായിട്ട് വെള്ളം രാവിലെയും വൈകിട്ടും വെള്ളം കൊടുക്കുക. വൈകിട്ടൊരു മൂന്ന് ടു നാല് മണിക്കുള്ളിൽ വെള്ളം കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ചെടിയുടെ ചുവട്, ഇപ്പോൾ ചെടിച്ചട്ടിയിൽ നട്ടേക്കുന്നതായാലും തറയിൽ നട്ടേക്കുന്നതായാലും നല്ല കരിയില കൊണ്ട് ചെടിച്ചട്ടിയുടെ ചുവട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ തീരെ നിവർത്തി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നല്ല കൊക്കോപീറ്റ് കിട്ടും, അതൊന്ന് ചെടിയുടെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കുക. കരിയില കിട്ടുവാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഓലയൊക്കെ ഉണ്ടാവുമല്ലോ, ഓലയൊക്കെ എന്താ പഴുത്ത ഓലയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്ന് ഉണങ്ങിയത് ഒന്ന് വെട്ടി അതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഡയറക്റ്റ് സൺലൈറ്റ് ചുവട്ടിലടിക്കാതിരിക്കാനാണ് അങ്ങനെ ചെയ്യേണ്ടത്. പിന്നെ ഫെർട്ടിലൈസേഴ്സ് നിങ്ങൾ കൊടുക്കുമ്പോഴത്തേക്കും ലിക്വിഡ് ആയിട്ടുള്ളത് ചാണകം, ഇപ്പോൾ ഉണക്ക ചാണകം ഇട്ട് കൊടുക്കുന്നതിന് പകരം ലിക്വിഡ് ആയിട്ടുള്ള ചാണകം ഒന്ന് വെള്ളത്തിൽ കലക്കി പച്ച ചാണകം ഇട്ട് കൊടുക്കുകയോ, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ പി കെ ഫെർട്ടിലൈസേഴ്സ് പോലുള്ളത് വെള്ളത്തിൽ ലയിപ്പിച്ച് ചെടികൾക്ക് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നനയുടെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമ്മുടെ ഗാർഡനിൽ ഉണ്ടാവും.